5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം സൗജന്യമായിട്ടുള്ള ആരോഗ്യ ഇൻഷുറൻസിൽ നമ്മളുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ആധാർ നമ്പർ മാത്രം ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്തിട്ട് ജസ്റ്റ് കൊടുക്കുമ്പോൾ നമ്മളുണ്ടോ ഇതേപോലെ അറിയാൻ പറ്റും. ഇപ്പം ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്ത ആളുടെ ആധാർ നമ്പറിലെ ആ വീട്ടിലെ 4 പേര് ഇതിലുണ്ടെന്നാണ് അർത്ഥം. പക്ഷെ ഒരാൾക്കാണ് വെരിഫൈഡ് എന്ന് കാണിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ പച്ച കളറിൽ? ഈ ഒരാളുടെ വെരിഫൈ ആയാൽ മാത്രം മതി, നമുക്ക് ആ 4 പേർക്കും ആ വീട്ടിലുള്ള എത്ര പേർക്കാണോ ആ വീട്ടിലുള്ളത് അവർക്ക് എല്ലാവർക്കും നമുക്ക് 5 ലക്ഷം രൂപയുടെ ആശുപത്രി ചെലവുകൾ സൗജന്യമായി കിട്ടും. അവരുടെ ഈ ഇൻഷുറൻസ് കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണെന്നാണ് നമ്മളെ വീഡിയോയിൽ കാണിക്കാൻ പോകുമ്പോൾ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് നമുക്ക് ഗൂഗിൾ എടുക്കാം. ഗൂഗിൾ എടുത്തിട്ട് നമ്മൾ കൊടുക്കേണ്ടത് beneficiary.nha.gov.in എന്നാണ്. നിങ്ങൾ വെറുതെ ബെനിഫിഷ്യറി NHA search ചെയ്താൽ മതി കേട്ടോ. ഗൂഗിൾ നമുക്ക് ആദ്യത്തെ വെബ്സൈറ്റ് കാണിച്ചു തരും. അതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാം. നമുക്ക് ഇതേപോലൊരു വെബ്സൈറ്റാണ് വരിക. ഇവിടെ നമുക്ക് മൊബൈലിൽ നോക്കാം കേട്ടോ, നിങ്ങൾക്ക് മൊബൈലിലും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇവിടെ നമ്മൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ബെനിഫിഷ്യറി ആണോ ഓപ്പറേറ്റർ ആണോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് ബെനിഫിഷ്യറിയാണ്. ബെനിഫിഷ്യറി സെലക്ട് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന കാര്യങ്ങൾ ഫില്ലപ്പ് ചെയ്യുക. അവിടെ ഒരു ക്യാപ്ച കോഡ് കാണും. ഇത് നിങ്ങൾക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത റീഫ്രഷ് ബട്ടൺ കണ്ടില്ലേ, നിങ്ങളത് ഓരോ തവണ പ്രസ് ചെയ്യുമ്പോഴും ആ നമ്പർ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു നമ്പർ വരികയാണെന്നുണ്ടെങ്കിൽ, അത് വായിക്കാൻ പറ്റുന്ന ഒരു നമ്പർ വരുന്നവരെ നിങ്ങൾക്ക് മാറ്റിയതിന് ശേഷം നമുക്കത് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ മൊബൈൽ നമ്പർ, ഇവിടെ നമുക്ക് ആരുടെ മൊബൈൽ നമ്പർ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ബെനിഫിഷ്യറി മൊബൈൽ നമ്പർ എന്ന് പറയുന്നത് ഇതിലേക്ക് ഒരു OTP വരും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു മൊബൈൽ നമ്പർ ഞാനിപ്പോൾ എൻ്റെ മൊബൈൽ നമ്പറാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ ചെക്ക് ചെയ്യാൻ പോകുന്നത് വേറൊരാളുടെയാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ബെനിഫിഷ്യറി ഞാനാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ വെരിഫൈ എന്ന് കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുത്തിട്ട് വെരിഫൈ എന്ന് കൊടുക്കുമ്പോൾ ആ മൊബൈൽ നമ്പറിലേക്ക് നമുക്കൊരു OTP message വരും. ഓക്കെ, ഇത് ബെനിഫിഷ്യറി OTP ആണ്. ഈ OTP message നമുക്കിവിടെ താഴെ കൊടുക്കണം. ഈ OTP message നമുക്കിവിടെ നിന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ വീണ്ടും നമുക്കൊരു ക്യാപ്ച കോഡ് താഴെ കാണിക്കുന്നുണ്ട്. ഇതും നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ റീഫ്രഷ് ബട്ടൺ അടിക്കുക കേട്ടോ. എന്നിട്ട് ഇതും കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ലോഗിൻ ചെയ്ത് വരാം. ഇത്രേ വേണ്ടൂ. ഇനി നമുക്ക് നമ്മളുണ്ടോ ഇല്ലയോ നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് ഫസ്റ്റ് നമ്മൾ ചോദിക്കുന്നത് ഇത് ഏത് സ്കീമാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, അതാണ് PMJAY. നമുക്ക് ആ സ്കീമിൻ്റെ പേരൊന്ന് സെലക്ട് ചെയ്യാം. നമ്മൾ ഏത് സ്റ്റേറ്റാണ്, നമ്മൾ കേരളമാണ്, കേരളം കൊടുക്കാം. അതേപോലെ തന്നെ ഈ ഒരു സ്കീമിൻ്റെ പേര്, ഇപ്പോൾ കേരളത്തിലിത് kasp കാരുണ്യ ആരോഗ്യ സുരക്ഷ എന്ന പേരിലാണ് നടപ്പിലാക്കുന്നത്. ഇവിടെ അത് കാണിക്കുന്നില്ല, അതുകൊണ്ട് ഞാനിവിടെ PMJAY തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ഏത് ജില്ലയിലാണോ ഉള്ളത് ആ ജില്ലയുടെ പേരൊന്ന് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളിവിടെ കൊടുക്കുന്ന ആധാർ നമ്പറാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് വെറും നമ്മുടെ ആധാർ നമ്പർ മാത്രം അറിഞ്ഞാൽ മതി. അതിനുശേഷം നമ്മുടെ ആധാർ നമ്പർ കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് ചെക്ക് ചെയ്യാൻ പോകുന്ന ആളുടെ ആധാർ നമ്പറാണ് കേട്ടോ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ആധാർ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം വലതുവശത്ത് കാണുന്ന ക്യാപ്ച കോഡും കൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം എന്താണ് ഇതിൻ്റെ സ്റ്റാറ്റസ് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നമ്മൾ കൊടുത്ത ആധാർ നമ്പർ വെരിഫൈഡ് എന്നാണ് കാണിക്കുന്നത്.
അതായത് ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ഉണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ ഈ വ്യക്തിക്ക് മാത്രമല്ല കേട്ടോ, ഈ വ്യക്തിയുടെ കുടുംബത്തിലുള്ള ബാക്കി 3 പേർക്കും കൂടി അവിടെ റെഡ് കളറിൽ അൺഐഡൻറ്റിഫൈഡ് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്കൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ആ 3 പേർക്കും ഇതിൽ നമ്മുടെ ആധാർ കാർഡും കാര്യങ്ങളും കൊടുത്ത് വെരിഫിക്കേഷൻ കൊടുത്ത് നമുക്ക് ഈ 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം കിട്ടുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ വ്യക്തിക്ക് മാത്രമല്ല ആ കുടുംബത്തിലെല്ലാവർക്കും ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ കാർഡൊന്ന് ഡൗൺലോഡ് ചെയ്യാം. അതിന് ആ ഡൗൺലോഡ് കാർഡ് വലതുവശത്ത് കാണുന്ന ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നമുക്കൊന്ന് വെരിഫൈ എന്ന് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ആരുടെയാണോ ഈ ആധാർ നമ്പർ കൊടുത്തത്, ഇപ്പോൾ 7202 എന്ന അവസാന നമ്പറുള്ള ആധാർ നമ്പറാണ് ഞാൻ കൊടുത്തത്. ആ ആധാർ നമ്പർ ഒന്ന് വെരിഫൈ ചെയ്യുമ്പോൾ ഇനി OTP 2 OTP വരും കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് നമ്മൾ ആരുടെ ആധാർ നമ്പറാണോ കൊടുത്തത്, ആധാർ OTP പറഞ്ഞിട്ടൊരു OTP വരും. അതേപോലെ തന്നെ ബെനിഫിഷ്യറി OTP, നമ്മൾ ആദ്യം കൊടുത്ത മൊബൈൽ നമ്പർ. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ മൊബൈൽ നമ്പറാണ് കൊടുത്തത്, അതിലേക്കൊണ്ട് എൻ്റെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. രണ്ടാമത് നമ്മൾ ചെക്ക് ചെയ്യുന്ന ആളുടെ മൊബൈൽ നമ്പറിലേക്കും വരും. ഇത് രണ്ടും നമ്മൾ ഒരു നമ്പറാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ രണ്ട് OTP നമുക്ക് ഒറ്റ ഒന്നിലേക്ക് വരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ബെനിഫിഷ്യറി OTP അവിടെ കൊടുക്കണം, ആധാർ OTP അവിടെ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഡൗൺലോഡ് കാർഡ് ടിക്ക് മാർക്ക് കൊടുത്ത് ഡൗൺലോഡ് കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ കാർഡിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കാണാൻ പറ്റും. ഇവിടെ തൊട്ട് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നമുക്കൊരു ഓതൻറ്റിക്കേഷൻ ഉണ്ട്. അതായത് വീണ്ടും നമ്മളൊരു OTP ബേസിൽ Aadhaar OTP, finger print, iris scan. അപ്പോൾ നമുക്കിവിടെ ആധാർ OTP കൊടുത്താൽ മതി. നമുക്ക് വീണ്ടും ഒരു OTP വരാൻ വേണ്ടിയിട്ട് വീണ്ടും വെരിഫൈ എന്ന് കൊടുക്കുക, അലോ കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് എന്ത് വരും, രണ്ട് OTP വരും. അതായത് അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, അത് ബെനിഫിഷ്യറി OTP എന്നുള്ളത് അവിടെ തന്നെ കൊടുക്കുക, ആധാർ OTP എന്ന് പറഞ്ഞ് വരുന്നത് അവിടെ തന്നെ കൊടുക്കുക. ഇത് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, ഇത് മെസ്സേജിൽ തന്നെ കാണിക്കും, ഇത് ആധാർ OTP ആണ് പറഞ്ഞ് കാണിക്കും. അപ്പോൾ അതേപോലെ വരുന്ന മെസ്സേജ് രണ്ടും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമുക്ക് അക്ഷയയിൽ പോയിട്ടോ അല്ലെങ്കിൽ നമുക്ക് കളർ പ്രിൻറ്റ് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ ഒരു കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കിട്ടും. ഇനി നിങ്ങളിങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതിലുണ്ടോയെന്ന് അറിയാൻ വേറൊരു ഓപ്ഷൻ കൂടിയുണ്ട്. നമ്മൾ ഈ ഒരു കാണുന്ന നമ്പറിൽ 14555 എന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് നിങ്ങൾ ഏതെങ്കിലും ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമാണോ എന്നുള്ളത് നിങ്ങൾക്ക് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കണ്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ ആവണ്ട, നിങ്ങൾ ഇതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരുന്നെങ്കിൽ നമുക്ക് ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാൻ മറന്നു പോയാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you, thanks for watching.